Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ, ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഒത്തിരി ആൾക്കാർ എൻ്റെ തലമുടിയുടെ വീണ്ടും ചോദിച്ചിട്ടുണ്ട് ടിപ്സ്. എന്നാ ചേച്ചി മുട്ട മുട്ടയുടെ കാര്യം എന്നാ ചേച്ചി പറഞ്ഞേ, എന്നതാ പറഞ്ഞേന്നും ചോദിച്ച് പല പ്രാവശ്യമായിട്ടും ഇതിനകത്ത് വിട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഒത്തിരി പ്രാവശ്യം ഇത് കാണിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് എനിക്കാണെങ്കിലും പുറത്തൊക്കെ പോകണം. അപ്പം നിങ്ങളെ അധികം ഒത്തിരി വീഡിയോ എടുക്കാൻ പറ്റാത്ത ദിവസങ്ങളിൽ നിങ്ങൾ ചോദിക്കുന്നതിൻ്റെ ഇത് കാണിക്കാലോ എന്ന് വിചാരിച്ചു. കാരണം വീഡിയോ എടുത്തോണ്ടിരിക്കാൻ സമയം നമുക്ക് കിട്ടത്തില്ല, ഇന്ന് പുറത്തൊക്കെ പോകേണ്ടിയുണ്ട്. അപ്പോൾ പോയായിരുന്നു, പുറത്തൊക്കെ പോയി വന്നതാണ് എന്നിട്ട് ഇൻട്രൊഡക്ഷൻ എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഓർത്ത് ഇന്ന് മുടിയുടെ അങ്ങ് കാണിച്ചേക്കാം. അപ്പോൾ എനിക്കും കുഴപ്പമില്ല, കാരണം എനിക്ക് വേറെ വീഡിയോയ്ക്ക് സമയവും കിട്ടിയില്ല. അപ്പോൾ ഇന്ന് ഈ ടിപ്സ് അങ്ങ് എടുത്തേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോയിലോട്ട് ഇത് ഈ ടിപ്സ് ചെയ്യുമ്പോഴത്തേക്കും പലരും ചോദിച്ചിട്ടുണ്ട് എന്തിട്ട് കഴുകണം എന്നൊക്കെ. ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, കഴുകിയില്ലേലും കുഴപ്പമില്ല, ഷാമ്പു ഒന്നും ഇട്ടും ചുമ്മാ അങ്ങ് കഴുകിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇനിയും മുടി വളരണോ വളരണോ വേണ്ടയോ ഉള്ള കാര്യം നിങ്ങൾ പറയാം. മുടി വളരാൻ തുടങ്ങി. ഞാൻ ടിപ്സ് ഇട്ട് അന്ന് മുതൽ ഓരോരുത്തർ ചെയ്ത് ചെയ്ത് അവർക്കെല്ലാം മുടി തിക്കായിട്ട്, കുറച്ച് തിക്കെന്നല്ല കുറച്ച് കുറച്ചൊക്കെ ആയിട്ട് വളർന്ന് മുടിക്ക് നല്ല മാറ്റം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇതെല്ലാം കൂടെ കേട്ടിട്ട് എനിക്ക് ഭയങ്കര സന്തോഷം. അപ്പൊ ഇനിയുള്ള പുതിയ ആൾക്കാർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഞാനിപ്പം ഈ ടിപ്സ് ഇടുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഇങ്ങനെ ഇരുന്നപ്പോഴേ നിങ്ങൾക്ക് പിടികിട്ടില്ല ഇന്നത്തെ ടിപ്സ് എന്നായിരിക്കും എന്നുള്ളത്. ഒത്തിരി ആൾക്കാർ എന്നോട് ചോദിച്ചു, ചേച്ചി മുടിയുടെ ടിപ്സ് എന്നതാ എന്നതാ എന്നതാന്ന്. പഴയ വീഡിയോയിൽ ആരും പോയി നോക്കുന്നില്ല, എല്ലാരും മടിച്ചികളാ. മടിച്ചികളെന്ന് പറഞ്ഞാൽ സർവത്ര മടിച്ചികൾ, ഞാൻ ഉൾപ്പെടെ. അപ്പൊ ഞാനും അങ്ങനെ തന്നെ കേട്ടോ. പഴയ വീഡിയോ പോയി നോക്കാൻ എല്ലാവർക്കും മടിയായിരിക്കും. അന്ന് ഞാൻ ചെയ്ത വീഡിയോടൊപ്പം തന്നെ മുടിയുടെ ടിപ്സ് ചെയ്ത ആൾക്കാർക്ക് ഇപ്പൊ മുടിയൊക്കെ വളർന്നു തുടങ്ങി, ഉള്ളു വെച്ച് തുടങ്ങി, മുടിയുടെ സ്ട്രക്ചറേ മൊത്തമായി മാറിയെന്ന് പറഞ്ഞു. ഭയങ്കരമായിട്ടുള്ള സന്തോഷമുണ്ട്. പുതിയ ആൾക്കാർക്ക് വേണ്ടിയുള്ള മുടിയുടെ ടിപ്സാണ്. ഞാനിപ്പോ ചെടയൊക്കെ കഴി കളഞ്ഞിട്ടേക്കുവാണ്. ശരിക്കും ചെട ആദ്യം നമ്മൾ ഫസ്റ്റ് മുടിയുടെ ചെട മൊത്തം കളയണം കേട്ടോ. അങ്ങോട്ട് വേണം നമ്മൾ ടിപ്സ് തുടങ്ങാൻ. ദാ മുടിയുടെ ചെടയെല്ലാം കളഞ്ഞ് ദാ നോക്കിക്കേ, എന്റെ മുടി ദാ ഇത്രേ നീളം വെച്ചു, നീളം വെച്ചോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കേട്ടോ, നല്ലായിട്ട് നീളം വെക്കുന്നുണ്ട്. പിന്നെ ആദ്യം ചെടയെല്ലാം കളഞ്ഞതിന് ശേഷം നമ്മുടെ പാരച്ചൂട്ടെന്നൊന്നുമില്ല, ഏതെണ്ണയാണോ നിങ്ങൾ യൂസ് ചെയ്യുന്നത് ആ എണ്ണ വേണം ചെയ്യാൻ. അല്ലാണ്ട് ഞാൻ പാരച്ചൂട്ടാ തേക്കുന്നതെന്നും പറഞ്ഞ് ആരും അതെടുത്തിട്ട് തേക്കല്ലേ. ഏതെണ്ണ, കാച്ചെണ്ണെങ്കിൽ കാച്ചെണ്ണ, അതേതാണേലും നമ്മൾ ശകലം എടുക്കുക, മുടിയുടെ സ്കാൽപ്പിൽ മൊത്തം തേച്ച് പിടിപ്പിക്കുക. നിറച്ച് തേച്ച് പിടിപ്പിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഇത് ചെയ്യുന്നത്, കാണിച്ചു തരുന്നത് കേട്ടോ. മുടിയുടെ സ്കാൽപ്പിലെല്ലാം നന്നായിട്ട്, മുടിയുടെ മുടിയിലൊന്നും അത്രയും തേച്ചില്ലേലും കുഴപ്പമില്ല, മുടിയുടെ സ്കാൽപ്പിലാണ് നമ്മൾ തേക്കേണ്ടത്. ഇതാ ഇത് ഇന്ന് വരെ ഇങ്ങനെ ഇടുമ്പോ ഇടം വരെ ഇല്ലായിരുന്നു എനിക്ക്. ദാ കണ്ട നീളം വെച്ച് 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 എവിടം വരെ വരുമെന്ന് നമുക്കറിയാം. ഒരു ദിവസം ഞാൻ ഇത്ര വെട്ടിയായിരുന്നല്ല, ഒരു ശകലം അതെല്ലാം കവർ ചെയ്ത് പെട്ടെന്ന് തന്നെ അതൊക്കെ നീളം വെച്ചതാ. ഇത് കണ്ടോ, ഇതുപോലെ എല്ലാരും ചെയ്താൽ ശരിക്കും വളരും കേട്ടോ. കാര്യമായിട്ട് നമ്മുടെ സുപ്രു സുപ്രിയ വ്ളോഗ്സിനകത്ത് സുപ്രു ഇപ്പൊ തേക്കുന്നുണ്ട്, നല്ല വ്യത്യാസമുണ്ട് പുള്ളിക്കാരിക്ക്. ഞാൻ ശരിക്കും അത് എനിക്ക് കമന്റിലൂടെ ഒത്തിരി നമുക്ക് എഴുതാൻ പറ്റുമല്ലോ, നന്നായിട്ട് വ്യത്യാസം വന്നിട്ടുണ്ട് മുടിക്ക്. അതുകൊണ്ട് എല്ലാവരും ചെയ്യണം. അപ്പൊ ഇത് മുടിയുടെ അറ്റത്തും കൂടി ഇങ്ങനെ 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 ശകലം തേച്ച് എണ്ണ പിടിപ്പിക്കുക. എന്നിട്ടൊരു പത്ത് മിനിറ്റ് കെട്ടിവെക്കുക. അതെല്ലാവർക്കും അറിയാലോ, ചിന്ന പിള്ളേർക്ക് വരെ അറിയാം മുടി കെട്ടിവെക്കുന്ന കാര്യം. ഇങ്ങനെ പത്ത് മിനിറ്റ് കെട്ടിവെക്കുക. പത്ത് മിനിറ്റ് അങ്ങനെ ഇരിക്കണേ. ഞാനിപ്പോ എന്താന്ന് പറഞ്ഞാലും ഒത്തിരി നേരം ഒന്നും ഇരിക്കുന്നില്ല. എനിക്ക് ഇന്ന് ഇച്ചിരി കാര്യങ്ങളുണ്ട്, പുറത്തൊക്കെ പോയി കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. ചേട്ടനും ഇപ്പൊ റെഡി ആവുകയാണ്. അപ്പൊ ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ പോണം. പിന്നെ മോനുമായിട്ടും കുറച്ച് സാധനം മേടിക്കാൻ പോണം. അങ്ങനെ അല്ലറ ചില കുറച്ച് പണികളുള്ളതുകൊണ്ട് ഇന്ന് ഈ ടിപ്സാണ് നിങ്ങൾക്ക് ഇടുന്നത്. അപ്പൊ ഇത് പത്ത് മിനിറ്റ് ഇരുന്നിട്ട് നമ്മൾ വീണ്ടും മുടി അഴിച്ചിടുന്നു. പത്ത് മിനിറ്റ് ഇരുന്നോണം കേട്ടോ. ഞാനിപ്പോ പെട്ടെന്ന് എടുത്തെന്നും പറഞ്ഞ് നിങ്ങളങ്ങനെ ഇരിക്കരുത്. ഇരുന്നിട്ട് നമ്മുടെ മുട്ടയില്ലേ, മുട്ട മുട്ട എടുത്തിട്ട് അതിന്റെ വെള്ള മാത്രം ഒരു ബൗളിലോട്ട് എടുക്കുക. ഞാൻ ഇന്ന് മുട്ട തേക്കുന്നില്ല, നിങ്ങൾക്ക് വേണ്ടി പറയുവാണ് കേട്ടോ. ഒത്തിരി പ്രാവശ്യം വീഡിയോ കാണിച്ചു തന്നിട്ടുള്ളതാണ്.
പാലച്ചൂടൊന്നും.
ഉം മുട്ടയുടെ വെള്ള ഇവിടെ എല്ലാരും പാരച്ചൂട്ടാണ്ടോ. കൊച്ചും ജനിച്ചപ്പോ തൊട്ട് അവര് പാരച്ചൂട്ടാ. ഞാനൊക്കെ കുറെ ആയ പിന്നെ പാരച്ചൂട്ടിലോട്ട് കയറി കേട്ടോ. കല്യാണമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാ പാരച്ചൂട്ടിൽ. കാരണം അതിനു മുമ്പൊരു ഈ സൈനോസൈറ്റിസ് ഉള്ളതുകൊണ്ട് ഒരു ഗിരീഷ് ഡോക്ടർ ഉള്ളപ്പോഴത്തേക്കും ഇത് ചേട്ടന്റെ ചേട്ടൻ തേക്കുന്ന ചേട്ടന്റെ തലമുടിയുടെ രഹസ്യം കണ്ടോ, ഇതാണ്.
ഇരുപത്തഞ്ച് വർഷമുള്ളു.
ഇന്ന് കമന്റ് വരും ചേട്ടന്റെ തലമുടിയുടെ രഹസ്യം.
ഇരുപത്തഞ്ച് വർഷം, ഇരുപത്തഞ്ച് വർഷം.
ആ ഇരുപത്തഞ്ച് വർഷമായിട്ട് ചേട്ടൻ യൂസ് ചെയ്യുന്നതാണ്. അതാണ് ഉള്ളതെങ്കിലും അങ്ങനെ നിൽക്കുന്നത്.
ഡാബർ അമല, ഡാബർ അമല.
ഉം ഡാബറാമില്ലാന്ന് ഇത് കാണുമ്പോഴേ എല്ലാവർക്കും അറിയാലോ ഡാബറാമില്ലാന്ന് വെച്ച്. അപ്പം ചേട്ടന്റെ എണ്ണ അതാ ഞങ്ങളുടെ എല്ലാവരുടെയും പാരച്ചൂട്ടാണ്. അമ്മ പിന്നെ ഇതിനകത്തോട്ട് കൊള്ളിക്കുന്നില്ല, അമ്മ മറ്റേ കാച്ചി എണ്ണയാണ്. അങ്ങനെ എന്തായിരുന്നു. അപ്പം മുട്ടയുടെ വെള്ള ഒരു ബൗളിൽ എടുക്കുന്നു. വെള്ള മാത്രം ഒരു മുട്ടയുടെ ആഴ്ചയില് ഒന്ന്. ഒത്തിരി പ്രാവശ്യം വീണ്ടും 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 റിപ്പീറ്റ് അടിച്ചോണ്ടിരിക്കുന്നുണ്ട്. ചേച്ചി ആഴ്ചയിൽ ഒന്നാണോ, ചേച്ചി എത്ര പ്രാവശ്യം തേക്കണം, എത്ര ഏത് മുട്ട എടുക്കണം. നമ്മുടെ വീട്ടിലെ നാടൻ മുട്ട ഉണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് നാടൻ മുട്ട. നാടൻ മുട്ട എല്ലാവർക്കും ഇപ്പൊ കാണത്തില്ല. നാടൻ മുട്ട ഇല്ലാത്തവര്, എന്റെ ചേച്ചിമാരുടെ ഒന്നും വീട്ടിൽ നാടൻ മുട്ട ഇല്ല. അവര് പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ബ്ലോക്ക് മുട്ടയില്ലേ, ആ മുട്ടയാണ് അവര് മുട്ടയുടെ വെള്ളയാണ് തേക്കുന്നത്. അപ്പൊ അങ്ങനാണേലും മതി കേട്ടോ. അപ്പൊ അത് എടുത്തിട്ട് ആഴ്ചയിലൊന്ന് ഒരു മുട്ട. ഇനി ആരും ചോദിച്ചിട്ടുണ്ട് എല്ലാത്തിനിട്ടും അടികൊള്ളും. ആഴ്ചയിലൊന്ന് ഒരു മുട്ടയുടെ വെള്ള എടുത്ത് അതിനകത്ത് രണ്ടിറ്റ് നാരങ്ങാ നീരും കൂടെ ഒഴിക്കുക. നന്നായിട്ട് പതപ്പിക്കുക.
മുടിയുടെ സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. പിടിപ്പിച്ചതിന് ശേഷം മുടി നന്നായിട്ട് കെട്ടി വെക്കുക. കെട്ടി വെച്ച് കഴിയുമ്പം ഇരുപത് മിനിറ്റ് അങ്ങനെ തന്നെ ഇരിക്കണം. ഇരുപത് മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഇരുപത് മിനിറ്റ് ആകുമ്പം നമ്മള് പോയി കുളിക്കുക. മുടി ഷാമ്പു ഒന്നും ഇടണം നിർബന്ധമില്ല. ഇനി മുട്ടയുടെ മണം വരത്തേയില്ല. ഇപ്പൊ ഓരോരുത്തർക്കത് മനസ്സിലായി. ഓരോരുത്തർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഷാമ്പു ഇട്ട് കഴുകണോ, മുട്ടയുടെ നാറ്റം മുടിയെ വരുവോ. ഏഹ് ഇപ്പൊ അത് കഴിഞ്ഞ് കമന്റ് ഇട്ടിട്ടുണ്ട്, എത്രയോ ശരിയാണ് പറഞ്ഞത്, മുടിക്കൊരു മണവും ഇല്ല. ആ അവര് ഇപ്പം ഷാമ്പു ഒന്നും ചെയ്യാറില്ല. ഷാമ്പു ഇടുകയേ ചെയ്യരുത്, മുടിയെല്ലാം പോകും കേട്ടോ. ഒന്നുമില്ല, നമ്മുടെ താളിയില്ലേ, താളി ഇടുക. അതല്ല താളിയൊക്കെ ഇപ്പം അങ്ങ് ദൂരെയുള്ളവർക്കൊന്നും താളി കിട്ടത്തില്ല. ഒത്തിരി എനിക്ക് സബ്സ്ക്രൈബേഴ്സും കൂട്ടുകാരൊക്കെ ഉള്ളത് പുറം രാജ്യങ്ങളിൽ ഒത്തിരി പേരുണ്ട്. അവർക്കൊക്കെ താളിയൊന്നും എടുക്കാൻ പറ്റത്തില്ല. വാങ്ങിക്കുന്ന താളിപ്പൊടിയൊന്നും വാങ്ങിക്കണ്ട. അതിന് പകരം ഒന്നുമില്ല, ഷാമ്പു ഇടാതിരിക്കുക. അല്ലെങ്കിൽ മാസത്തിൽ ഒന്ന് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ മറ്റേ ഷാമ്പു ഉണ്ടല്ലോ കട മേടിക്കുന്ന ഹെഡ് ഹെഡ് ആൻഡ് ഷോൾഡേഴ്സ് ഒക്കെ, അത് ഒരു ഇറ്റ് ഏറെ വെള്ളം എടുത്തിട്ട് ഒരു ഇറ്റ് ഒഴിച്ചിട്ട് നന്നായിട്ട് പതപ്പിച്ചിട്ട് തല ഒഴി തലയിലൂടെ അങ്ങ് ഒഴിച്ചങ്ങ് പെട്ടെന്നങ്ങ് കഴുകുക. അത്രയും മാത്രം മതി. അപ്പൊ ഇതെല്ലാവർക്കും മനസ്സിലായല്ലോ മുടി വളരുന്ന കാര്യങ്ങൾ. ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പതിനായിരം പ്രാവശ്യമെങ്കിലും ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇന്ന് മിക്കവാറും എല്ലാവരും എന്നെ തല്ലിക്കൊല്ലും. പക്ഷെ പുതിയ ആൾക്കാർ ചോദിച്ചിട്ടുള്ള കൊണ്ട് മാത്രം ഇന്ന് ഞാൻ കാണിച്ചേക്കാണ്. പഴയ ആൾക്കാരെല്ലാം എൻ്റെ ഒപ്പം ചെയ്തു തുടങ്ങിയിട്ട് മുടി നന്നായിട്ട് വളർന്നു തുടങ്ങി എന്നൊക്കെ പറഞ്ഞ് കമന്റ് ഇടുന്നുണ്ട്. ഇനിയും പറയണം, കലച്ചേച്ചിയെ പിന്നെ മുങ്ങി, കലച്ചേച്ചിയുടെ മുടി വളർന്നു തുടങ്ങിയെന്ന് എന്നോട് പറഞ്ഞായിരുന്നു. ഇപ്പൊ രണ്ടാഴ്ചയായിട്ട് കലച്ചേച്ചിയെ കാണുന്നില്ല കേട്ടോ. രണ്ടാഴ്ചയല്ല, അത്രയായില്ല, കാണുന്നില്ല. വീണ്ടും മുങ്ങിയെന്ന് തോന്നുന്നു. ഒരു കമന്റ് ഇട്ടേക്കണേ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ കേട്ടോ. പിന്നെ പിന്നെ ഒത്തിരി ശ്രീദേവി ചേച്ചി, ശ്രീദേവി പിള്ള ആ ചേച്ചി, പത്മ നായർ, എല്ലാവരും പത്മ നായർ എന്ന് പറയുന്ന പുള്ളിക്കാരി വീട്ടിലോട്ട് വരുന്നെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നാമ്പടം വരെ അറിയാന്ന് പറഞ്ഞു. ഓ തീർച്ചയായിട്ടും വരിക. അറിയാവുന്നവരൊക്കെ വന്നു കേട്ടോ, ഒരു പ്രശ്നമില്ല. അല്ല ഞങ്ങളോട് പറഞ്ഞാൽ മതി, ഞങ്ങൾ ഇവിടെ നിപ്പുണ്ടെന്ന് പറഞ്ഞാൽ മതി, ഞങ്ങൾ വരും, ഞാനും ചേട്ടനും കൂടെ വന്നോളാം. പിന്നെ അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ, മുടിയുടെ ടിപ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണണം. ടാറ്റാ.